ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താല പൊലിമയുടെ പ്രദർശനമേള ശ്രദ്ധേയമായി. കരകൗശല വസ്തുക്കൾ മുതൽ അത്യാധുനിക കാർഷിക ഉപകരണങ്ങൾ വരെ മേളയിൽ ഇടം പിടിച്ചു. അട്ടപ്പാടി വനസുന്ദരിയാണ് മേളയിലെ ആകർഷണ ഇനം. വിവിധ കുടുംബശ്രീ യൂണിറ്റുകളുടെ കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, കാർഷിക വസ്തുക്കൾ, അലങ്കാര വസ്തുക്കൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ നിരവധി സ്റ്റാളുകളാണ് സജ്ജമാക്കിയത്. ഇതിനോടൊപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്. 3 ദിവസങ്ങളിലായി വെള്ളിയാങ്കല്ലിലാണ് പ്രദർശന വിപണന മേള നടക്കുന്നത്.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. 10% ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.